നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ K P C C general secretary Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഏറെ ചർച്ചകൾക്കൊടുവിൽ കെ പി സി സി നൽകിയ പേര് എ ഐ സി സി അംഗീകരിക്കുകയായിരുന്നു. നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടാകുമെന്ന് ഉറപ്പായതു മുതൽ തുടങ്ങിയ സ്ഥാനാർത്ഥി ചർച്ചകൾ അന്നും ഇന്ന് അവസാന നിമിഷം വരെയും രണ്ട് പേരുകൾ യു ഡി എഫിന് മുൻപിൽ. ആര്യാടൻ ഷൗക്കത്തോ D C C president V S ജോയിയോ. ഇന്ന് കൊച്ചിയിൽ നടന്ന നേതൃചർച്ചകൾക്ക് ശേഷം കെ പി സി സി ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് എ ഐ സി സിക്ക് കൈമാറി. വൈകിട്ട് ആറ് മുപ്പതോടെ പ്രഖ്യാപനം.
കേരളത്തിൽ നിന്ന് നേതാക്കളെല്ലാവരും ചേർന്ന് ഏകകണ്ഠമായി സമർപ്പിച്ച ഒരു പ്രപ്പോസലാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ സജ്ജമാണ്.
മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും ഒൻപത് വർഷത്തെ വികസന മുരടിപ്പ് തുറന്നു കാട്ടുമെന്നും ആര്യാടൻ ഷൗക്കത്ത് ട്വന്റി ഫോറിനോട്.
ഈ ഉപതെരഞ്ഞെടുപ്പിനെ അതിനെ പരമാവധി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ശക്തമായി പ്രതികരണത്തിൻ്റെ ഒരു വേദിയാക്കി, അങ്ങനെ ഒരു വിധിയെഴുത്താക്കി മാറ്റാൻ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നാളെ ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിൽ ആദ്യം പ്രാർത്ഥന, ശേഷം പാണക്കാട്ടേക്ക്. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ആകാംക്ഷ നാടകീയത. ഒടുവിൽ നിലമ്പൂർ കോട്ട തിരിച്ചുപിടിക്കാൻ ആര്യാടൻ മുഹമ്മദിന്റെ മകനെ തന്നെ ഏൽപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം. നാളെ മുതൽ പ്രചാരണ ചൂടിലേക്ക്. ക്യാമറമാൻ അർഷക്കിനൊപ്പം Bipin C Vijayan, twenty four, Nilambur.